നമസ്കാരം. ഞാനിന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ എന്നെ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു വാഹന സംബന്ധമായ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചത് തന്നെ. അപ്പോൾ അത് പ്രകാരം അവർക്ക് കുറച്ച് സംശയങ്ങൾ ചോദിച്ചപ്പം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതിൽ നിന്ന് അവർക്കും എനിക്കും മനസ്സിലായത് അവർ കുറേ കാര്യങ്ങളിൽ ആ ഷോറൂമിൽ നിന്ന് പറ്റിക്കപ്പെട്ടു. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് ഒരു പുതിയ വാഹനമെടുത്ത്, അതായത് ടാക്സി വാഹനമെടുത്ത് നമ്മൾ നിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്തൊക്കെയാണ് ഷോറൂം മുതൽ നിരത്തിൽ ഇറക്കുന്നത് വരെ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഫിനാൻസായിട്ട് എടുക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ആകുന്ന തുകയും നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന തുകയും തമ്മിൽ കൂട്ടി നോക്കുക. ആ എമൗണ്ട് നമുക്ക് കിട്ടിയ ഷോറൂമിലെ കൊട്ടേഷനിൽ വരുന്ന തുകയുമായിട്ട് ടാലി ആവുന്നുണ്ടോ എന്ന് ആദ്യം ഉറപ്പുവരുത്തുക. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു വണ്ടി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് വണ്ടി ബുക്ക് ചെയ്ത് നമ്മുടെ ഫുൾ എമൗണ്ട് കൊടുത്തതിന് ശേഷം എടുക്കാൻ പോകുന്ന വണ്ടി യാർഡിൽ പോയി കാണാം എന്നൊരു ഓപ്ഷൻ നമുക്കുണ്ട്. പലരും ശ്രദ്ധിക്കാറില്ല. ഓക്കെ, പോട്ടെ. പക്ഷേ ആ വണ്ടിയിൽ ഏത് കമ്പനിയുടെ ഫാസ്ടാഗാണ് ഫിറ്റ് ചെയ്യേണ്ടത്, ഏത് കമ്പനിയുടെ GPS ആണ് ഫിറ്റ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത് കസ്റ്റമർ മാത്രമാണ്, അത് ഷോറൂമിലുള്ള വ്യക്തികളല്ല. പിന്നെ ഈ ഫാസ്ടാഗ് എന്നുള്ളത് നമുക്ക് പുറത്തുനിന്ന് ചെയ്യാം, കുഴപ്പമില്ല. അതുപോലെ തന്നെ GPS നമുക്ക് പുറത്തുനിന്ന് ചെയ്യാൻ കുഴപ്പമില്ല. അപ്പോൾ ഇത് രണ്ടിനും വേണ്ടിയിട്ട് പല ഷോറൂമുകളും വൻ തുക ലാഭമായിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, അതും പോട്ടെ. അടുത്തത് വരുന്നതാണ് ഏറ്റവും ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ വരുന്നത്. ഇപ്പം എൻ്റെ സുഹൃത്തുക്കളെടുത്ത വണ്ടിയൊക്കെ എടുത്തു, അവരിറങ്ങി. അവരുടെ ഷോറൂമിൽ നിന്ന് പറഞ്ഞു വിട്ടത് ഭയങ്കര കോമഡിയാണ്. അതായത് ഇവരുടെ വണ്ടി ടാക്സി വണ്ടിയാണ്. ആ വണ്ടിക്ക് ആദ്യത്തെ ഒരു വർഷം ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസും പിന്നീടുള്ള 2 വർഷം തേർഡ് പാർട്ടി ഇൻഷുറൻസും ഉണ്ട്. മാത്രമല്ല യെല്ലോ ബോർഡ് നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾ പെർമിറ്റ് എടുത്തില്ലെങ്കിലും പെർമിറ്റ് വണ്ടിക്കായില്ലെങ്കിലും നിങ്ങൾക്ക് വണ്ടി റോഡിൽ കൂടി ഓടിക്കാം എന്നാണ് ഷോറൂമിൽ നിന്ന് പറഞ്ഞു വിട്ടത്. ശേഷം ഈ എൻ്റെ ഫ്രണ്ട്സ് എന്നെ വിളിച്ചപ്പോൾ ഇവർക്ക് വണ്ടി കൊടുത്ത എക്സിക്യൂട്ടീവിനെ ഞാൻ വിളിച്ചു, എൻ്റെ ഫോണിൽ നിന്ന് ലൗഡ് സ്പീക്കറിട്ട് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, സോറി സാർ, അങ്ങനെയല്ല, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാണ്, ഒരു വർഷം ഇൻഷുറൻസ് മാത്രമേ വണ്ടിക്കുള്ളൂ, പെർമിറ്റ് വേണം എന്നവർ സമ്മതിച്ചു. അപ്പോൾ അവർ ആദ്യമേ കസ്റ്റമറിനെ പറഞ്ഞ് പറ്റിച്ചു. ഇവർ പറഞ്ഞത് പ്രകാരം ഈ സുഹൃത്തുക്കൾ വാഹനം കൊണ്ട് റോഡിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു അപകടം ഉണ്ടായാൽ പെർമിറ്റിലെ വണ്ടിക്ക് ഇൻഷുറൻസ് കിട്ടില്ല, അതുപോലെ തന്നെ നഷ്ടപരിഹാരം മൊത്തം കൊടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ വണ്ടിക്ക് പിഴ ചുമത്തും, കാരണം പെർമിറ്റില്ലാതെ വണ്ടി റോഡിൽ ഇറക്കാൻ പാടില്ല ടാക്സി വാഹനങ്ങൾ. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് അവർ വണ്ടി കൊണ്ട് ഇറങ്ങിയിരുന്നത്. അതുപോലെ തന്നെ ഈ വണ്ടി ഇവർക്ക് കൈമാറിയ ശേഷം ഇപ്പോഴും ഞാൻ വിളിച്ചപ്പോൾ പറയുകയാണ്, സ്പീഡ് ഗവർണറിൻ്റെ പേപ്പർ അവർക്ക് കിട്ടിയിട്ടില്ല, നമ്മളത് ഷോറൂമിൽ നിന്ന് ചോദിച്ചു വാങ്ങണം. അതുപോലെ GPSൻ്റെ ഇൻവോയ്സ് അത് കിട്ടിയിട്ടില്ല, അത് നമ്മൾ ചോദിച്ചു വാങ്ങണം. കാരണം GPSൻ്റെ ഇൻവോയ്സിൽ മാത്രമാണ് നമുക്ക് എത്ര വർഷത്തെ സർവീസാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് കാണിക്കുകയുള്ളൂ. 2 വർഷത്തേക്കുള്ള GPS ആണ് ഇപ്പോൾ വണ്ടി ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ 2 വർഷത്തെ GPSൻ്റെ വാലിഡിറ്റി കാണിക്കുന്നതിൻ്റെ പേപ്പർ അവർ തരും. അതൊന്ന്. മൂന്നാമത് ഞാനോട് ചോദിച്ചു, GPS MVDയുമായിട്ട് ടാഗ് ചെയ്തതിൻ്റെ പേപ്പർ നിങ്ങൾക്ക് കിട്ടിയോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ കിട്ടിയെന്ന് പറഞ്ഞ് എനിക്കൊരു പേപ്പർ വരെ അയച്ചു തന്നു. അത് നോക്കിയപ്പോൾ ടെമ്പററി ഇൻസ്റ്റലേഷൻ സ്ലിപ്പാണത്. അതായത് ആ GPS വണ്ടി ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം 15 ദിവസം മാത്രം വാലിഡിറ്റിയുള്ളൊരു പേപ്പറാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും MVDയുടെ തുണ സൈറ്റിൽ നിന്ന് നമുക്ക് MVDയുടെ വാട്ടർമാർക്ക് ഒരു പേപ്പർ കിട്ടും, അത് ഇവർക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വാഹനം എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചോദിച്ചു വാങ്ങണം. അതുപോലെ തന്നെ ഫാസ്ടാഗ് നമുക്ക് ഇഷ്ടപ്പെട്ട ബാങ്കിൻ്റെ ഫാസ്ടാഗ് വെക്കാം. അതുപോലെ തന്നെ ഈ ഫാസ്ടാഗ് എടുത്തതിന് ശേഷം നമ്മൾ പുതിയ വണ്ടിക്ക് ചേസ് നമ്പറിലാണ് ഫാസ്ടാഗ് എടുക്കുന്നത്, ഒരിക്കലും RCയിലെ നമ്മുടെ പ്ലേറ്റ് നമ്പറിലല്ല എടുക്കുക. അപ്പോൾ അതുകൊണ്ട് 30 ദിവസത്തിനുള്ളിൽ നമ്മൾ KYC ചെയ്താൽ മാത്രമാണ് ഈ ഫാസ്ടാഗ് ആക്റ്റീവായിട്ട് ഇരിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഇനാക്റ്റീവ് ആയി പോകും. അപ്പോൾ അതൊന്നും ഷോറൂമിൽ നിന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ല. ഞാനീ പറയുന്നത് ടാക്സി വാഹനങ്ങളെടുത്ത് റോഡിലിറക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് പറഞ്ഞത്, പ്രൈവറ്റ് വണ്ടിക്ക് ഇത് ബാധകമല്ല. അതുപോലെ ടാക്സ് അടച്ച പേപ്പർ, ക്വാർട്ടർ ടാക്സ് ഉള്ള വാഹനങ്ങൾ, ഇപ്പം 7+1 മുകളിലേക്കുള്ള വണ്ടിക്ക് ക്വാർട്ടർ ടാക്സ് ആണ്. ആ വണ്ടികളാണെങ്കിൽ നമ്മളെ ക്വാർട്ടർ ടാക്സ് അടച്ച പേപ്പർ തരും, 3 മാസത്തെ പേപ്പർ തരും. അതല്ല മോട്ടോർ ക്യാബ്, അതായത് 6+1 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള വണ്ടികളാണല്ലോ മോട്ടോർ ക്യാബ് വിഭാഗത്തിലാണ് വരുന്നത്. ആ വണ്ടികൾക്ക് നമുക്ക് ലൈഫ് ടാക്സ് ആണ്. അപ്പോൾ അതും നമുക്ക് ഏകദേശം അതൊരു 25 വർഷത്തേക്ക് ടാക്സ് അടച്ച പേപ്പർ നമുക്ക് തരും, സോറി 15 വർഷത്തേക്ക് ടാക്സ് അടച്ച പേപ്പർ നമുക്ക് തരും. ഇതെല്ലാം നമ്മൾ വാങ്ങിച്ച് വെക്കണം. വണ്ടിയുടെ ഇൻവോയ്സ് മാത്രമല്ല നമ്മൾ വാങ്ങേണ്ടത്. ടാക്സി വാഹനം, പ്രത്യേകിച്ച് മോട്ടോർ ക്യാബ് പുറത്ത് നമ്മൾ വാങ്ങേണ്ട പേപ്പേഴ്സ് ഞാൻ പറയാം. നമ്മൾ വാങ്ങേണ്ടത് ഇൻഷുറൻസിൻ്റെ ഒറിജിനൽ വാങ്ങുക, അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ഇൻവോയ്സിൻ്റെ കോപ്പി, പിന്നെ സ്പീഡ് കൗണ്ടറിൻ്റെ ടെസ്റ്റ് ചെയ്ത പേപ്പർ ഉണ്ടാവും, ഇത്ര കിലോമീറ്റർ സ്പീഡാണ് കാണിക്കുന്ന പേപ്പർ ഉണ്ടാവും, അത് വാങ്ങുക. GPS ഷോറൂമിൽ നിന്നാണ് ഫിറ്റ് ചെയ്തതെങ്കിൽ ആ GPS tag ചെയ്തതിൻ്റെ പേപ്പർ, ടാക്സിൻ്റെ പേപ്പർ, ഇത്രയും നമ്മൾ നിർബന്ധമായിട്ട് ഇവിടുന്ന് വാങ്ങിച്ചിരിക്കണം. അതുപോലെ തന്നെ ഫാസ്ടാഗ് അവരാണ് എടുക്കുന്നതെങ്കിൽ അത് ലോഗിൻ ചെയ്യാനുള്ള പേപ്പേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ലോഗിൻ ക്രെഡൻഷ്യൽസ് നമ്മൾ നിർബന്ധമായിട്ട് വാങ്ങിച്ചിരിക്കണം. ഓക്കെ, ഇനി ഈ ടാക്സി വാഹനങ്ങൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഡ്രൈവർക്കൊരു യൂണിഫോം ഉണ്ട്, അത് എല്ലാവർക്കും അറിയാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വാഹനത്തിൻ്റെ 4 വശത്തും എക്സ്ട്രാ റിഫ്ലക്ടർ ഒട്ടിച്ചിരിക്കണം. ഫ്രണ്ടിൽ വൈറ്റും സൈഡിൽ യെല്ലോയും ബാക്കിൽ റെഡും റിഫ്ലക്ടർ നിർബന്ധമായിട്ട് വണ്ടിയിലുണ്ടാവണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, 2 വശങ്ങളിലും പെയിൻറ്റ് വെച്ച് വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് എഴുതിയിരിക്കണം, സ്റ്റിക്കറല്ല വേണ്ടത്, ഇതുണ്ടാവണം. ഇതൊന്നും അറിയാതെ നമ്മൾ വാഹനം കൊണ്ട് നിരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ പിഴ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വലിയ കാര്യമാണ് പെർമിറ്റ്.
വാഹനങ്ങൾക്ക് ടാക്സി വാഹനമാക്കിയതിന് ശേഷം വണ്ടി പെർമിറ്റ് ഇല്ലാതെ റോഡിൽ ഇറക്കാൻ പാടില്ല. നമുക്കത് അലൗഡ് അല്ല. പെർമിറ്റിന് ശേഷം മാത്രം ഇറക്കുക. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. പെർമിറ്റ്, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ഈ രണ്ട് സാധനങ്ങളും ഒരു പ്രാവശ്യം മാത്രമാണ് നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റുക. പിന്നെ ഇത് പ്രിൻ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷ കൊടുക്കണം. അതൊക്കെ ഒത്തിരി നൂലാമാലയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് വണ്ടിയുടെ പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പറ്റുന്നത് അതിൻ്റെ PDF ഒരെണ്ണം നിങ്ങൾ എവിടെയെങ്കിലും ക്ലൗഡിലോ എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കുക, ഒരെണ്ണം പ്രിൻ്റ് എടുത്ത് വെക്കുക. കാരണം ഇതൊന്നും പിന്നീട് കിട്ടുന്ന കാര്യങ്ങളല്ല. അപ്പോൾ പുതിയ വാഹനങ്ങളെടുത്ത്, ടാക്സി വാഹനമെടുത്ത് റോഡിലോട്ട് ഇറങ്ങുന്ന ആൾക്കാർ ഇതൊന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. ഇത്രയും പേപ്പേഴ്സ് എപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കണം. Thank you.